ബീഹാർ തെരഞ്ഞെടുപ്പിൽ ദയനീയ പരാജയം ഏറ്റുവാങ്ങിയതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് പ്ലൂറൽസ് പാർട്ടി മേധാവി പുഷ്പം പ്രിയ ചൗധരി. തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നതുവരെ മാസ്ക് മാറ്റില്ലെന്ന് ചൗധരി ശപഥമെടുത്തിരുന്നു. ബി ജെ പിയുടെ സഞ്ജയ് സരോഗിയാണ് ചൗധരി മത്സരിച്ച ദർഭംഗ സീറ്റിൽ തൊണ്ണൂറ്റിയേഴായിരത്തി നാനൂറ്റി അൻപത്തിമൂന്ന് വോട്ടുകൾക്ക് വിജയിച്ചത്. വെറും ആയിരത്തി നാനൂറ്റി മൂന്ന് വോട്ടുകൾ മാത്രമാണ് ചൗധരിക്ക് നേടാനായത്. ഫിനിഷ് ചെയ്തത് എട്ടാം സ്ഥാനത്തും. രണ്ടായിരത്തി ഇരുപതിലാണ് chowdary the plurals party സ്ഥാപിച്ചത്. ജാതിമത അതിർവരമ്പുകൾക്ക് അതീതമായി ഒരു പുതിയ രാഷ്ട്രീയത്തിലേക്ക് ബീഹാറിനെ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് താൻ പാർട്ടി സ്ഥാപിച്ചതെന്ന് ചൗധരി വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തെ ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് സീറ്റുകളിലും വിസിൽ ചിഹ്നത്തിൽ പാർട്ടി മത്സരിച്ചെങ്കിലും അക്കൗണ്ട് തുറക്കാനായില്ല. കറുത്ത വസ്ത്രങ്ങളിലും മുഖംമൂടിയിലും മാത്രം എപ്പോഴും പ്രത്യക്ഷപ്പെട്ടിരുന്ന ചൗധരി താൻ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിനു ശേഷം മാത്രമേ മാസ്ക് മാറ്റൂ എന്നാണ് പ്രതിജ്ഞയെടുത്തിരുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
തെരഞ്ഞെടുപ്പ് ഫലങ്ങൾക്ക് പിന്നാലെ ഇ വി എമ്മിൽ കൃത്രിമം കാണിച്ചുവെന്ന ആരോപണവുമായി ചൗധരി രംഗത്തെത്തിയിരുന്നു. തന്റെ ബന്ധുക്കളുടെയും അയൽക്കാരുടെയും വോട്ടുകൾ പോലും ബി ജെ പി സ്ഥാനാർത്ഥിക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടുവെന്നും അവർ അവകാശപ്പെട്ടു. മുൻ J D U M L A Vinod Kumar ചൗധരിയുടെ മകളാണ് പുഷ്പം പ്രിയ. മുത്തച്ഛൻ പ്രൊഫസർ ഉമാകാന്ത് ചൗധരി മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ അടുത്ത അനുയായിയും സമതാ പാർട്ടിയുടെ സ്ഥാപകാംഗങ്ങളിലൊരാളുമായിരുന്നു. അമ്മാവൻ വിനയ് കുമാർ ചൗധരി രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജെ ഡി യു സീറ്റിൽ ബേനിപൂരിൽ നിന്ന് വിജയിച്ചിരുന്നു. യൂണിവേഴ്സിറ്റി ഓഫ് സസെക്സിൽ നിന്നും ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ നിന്നും ബിരുദാനന്തര ബിരുദം നേടിയ ചൗധരി രാഷ്ട്രീയ പ്രവേശനത്തിന് മുൻപ് ബീഹാറിലെ ടൂറിസം, ആരോഗ്യ വകുപ്പുകളിൽ കൺസൾട്ടന്റായി പ്രവർത്തിച്ചിരുന്നു. പുഷ്പം പ്രിയയുടെ പ്ലൂറൽസ് പാർട്ടി രണ്ടായിരത്തി ഇരുപതിൽ നൂറ്റി നാൽപ്പത്തിയെട്ട് സീറ്റുകളിൽ മത്സരിച്ചെങ്കിലും എല്ലായിടത്തും പരാജയപ്പെട്ടു. മതവും ജാതിയും അതിർത്തികൾ തീർത്ത ബീഹാർ രാഷ്ട്രീയത്തിൽ വേറിട്ട വഴിയുമായി കടന്നുവരികയാണ് ഈ വനിതാ നേതാവ്. മാറ്റത്തിനായി പുതിയ കാഴ്ചപ്പാടുകൾ വോട്ടർമാർക്ക് മുൻപിൽ അവതരിപ്പിക്കുകയാണ് തന്റെ ഉദ്ദേശമെന്ന് നേതാവ് പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ബീഹാറിലെ ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് സീറ്റിൽ മത്സരിക്കാൻ പുഷ്പം ആഗ്രഹിച്ചിരുന്നെങ്കിലും പാർട്ടിയുടെ രജിസ്ട്രേഷൻ കാലതാമസമടക്കമുള്ള കാര്യങ്ങൾ കൊണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥികളും ഉൾപ്പെടെ നൂറ്റി നാൽപ്പത്തിയെട്ട് സീറ്റുകളിലെ ജനവിധി തേടിയുള്ളൂ. മതവും ജാതിയും അടിസ്ഥാനമാക്കിയുള്ള രാഷ്ട്രീയത്തെ പുഷ്പം പരസ്യമായി എതിർത്തു. സ്ഥാനാർത്ഥികളുടെ ജാതിക്ക് പകരം അവരുടെ വംശം എടുത്തു കാണിച്ച്, കൂടാതെ നാമനിർദ്ദേശ പത്രികയിൽ മതത്തിന് പകരം ബീഹാർ എന്ന് പുഷ്പം രേഖപ്പെടുത്തിയിരുന്നു. ഇത്തരത്തിൽ ശ്രദ്ധേയമായ നേതാവായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.